ഗവേണിങ് അല്ലെങ്കിൽ ഭരണപരമായി നയിക്കലിൻ്റെ, മറ്റുള്ളവരെ നല്ല മാർഗത്തിൽ നടത്തുന്നതിൻ്റെ ഒരു ഉത്തരവാദിത്വം. ആ ഗവേണിങ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഭരണപരമായ കാര്യങ്ങളിൽ നമ്മുടെ അഭിവന്ദ്യ പിതാവിനെ എടുക്കുകയാണെങ്കിൽ കാനോൻ നിയമം അനുശാസിക്കുന്ന രീതിയിലുള്ള എല്ലാ സംവിധാനങ്ങളും രൂപത, റീജൻ, ഫെറോന, ഇടവക, BCC തലങ്ങളിൽ ആ സംവിധാനം ഏറ്റവും മനോഹരമായിട്ട് കാനൻ ലോ വിഭാവന ചെയ്യുന്നത് ഉണ്ടാകണമെന്ന ആ ഉത്തമമായ ബോധ്യത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. എല്ലാ ശുശ്രൂഷ പ്രവർത്തനങ്ങളുടെയും തലവന്മാരെ ഒരുമിച്ച് കൂട്ടി ഒരു എക്സ്റ്റൻഡഡ് കൂരിയായിട്ട് പ്രവർത്തിക്കുവാനായിട്ടുള്ള വലിയ മനസ്സ് അദ്ദേഹം കാണിച്ചത് ഈ ഒരു അദ്ദേഹത്തിന് സഭാ നിയമങ്ങളോടും സഭയുടെ പ്രബോധനങ്ങളോടുമുള്ള ആഴമാണ്. ലത്തീനിലെ മെത്രാന്മാരുടെ ദൗത്യത്തെക്കുറിച്ച് പറയുന്നത് ട്രിയ മൂണര എന്നാണ്, ത്രിവിധ ദൗത്യങ്ങൾ. അതിൽ ഒരു മെത്രാൻ്റെ ദൗത്യങ്ങളിൽ ഒന്നാമതായിട്ട് പറയും മോണൂസ് ദൊച്ചേന്തി, അതായത് പ്രബോധനപരമായ അദ്ദേഹത്തിൻ്റെ കടമകൾ, ശുശ്രൂഷകൾ. ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ എന്തുമാത്രം ശുഷ്കാന്തിയോടുകൂടെയാണ് തൻ്റെ പ്രബോധനപരമായ ശുശ്രൂഷ അദ്ദേഹം ഈ രൂപതയിലും എന്നുവേണ്ട കേരളസഭയിലും ഭാരതസഭയിലും നൽകിയിട്ടുള്ളത്. പഠിപ്പിക്കുവാനും പ്രബോധനങ്ങൾ നൽകുവാനും കിട്ടുന്ന അവസരങ്ങൾ തൻ്റെ ഇടയലേഖനങ്ങളിലൂടെ, തൻ്റെ പ്രഭാഷണങ്ങളിലൂടെ, ബലിയർപ്പണങ്ങളിലെ അവിടെ സുവിശേഷ പ്രസംഗങ്ങളിലൂടെ എത്ര മനോഹരമായിട്ട് ഈ പ്രബോധന ദൗത്യം അദ്ദേഹം നിർവഹിച്ചു. അവിടെയെല്ലാം വളരെ ശുഷ്കാന്തിയോടുകൂടെ അദ്ദേഹം പഠിപ്പിക്കുവാൻ, പ്രത്യേകിച്ച് വചനബോധന രംഗത്തെയൊക്കെ വളരെ ശക്തമായി കൊണ്ടുവരുവാൻ വേണ്ടി അദ്ദേഹം ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ആർക്കും ഒരിക്കലും വിസ്മരിക്കുവാൻ സാധിക്കുകയില്ല. രണ്ടാമതായിട്ടൊരു മെത്രാൻ്റെ ധർമ്മം എന്ന രീതിയിൽ നമ്മൾ മനസ്സിലാക്കുന്നത് മോണുസ് സാങ്ക്തിഫിക്കാന്തി, അതായത് ഒരു മെത്രാൻ്റെ പ്രധാനപ്പെട്ട ദൗത്യങ്ങളിൽ ഒന്നാണ് വിശുദ്ധീകരണ ദൗത്യം. പ്രഥമവും പ്രധാനവുമായി അദ്ദേഹം സ്വന്തമായും വൈദികരോടൊപ്പം ചേർന്ന് ദൈവജനത്തോടൊപ്പം ചേർന്ന് ബലിയർപ്പിക്കുക, കൂദാശകൾ പരികർമ്മം ചെയ്യുക. നമ്മുടെ പിതാവിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏത് ചെറിയ ഒരവസരം കിട്ടിയാലും ആര് തന്നെ ക്ഷണിച്ചാലും കടന്നു ചെല്ലുവാനും കൂദാശകൾ പരികർമ്മം ചെയ്യുവാൻ, അത് ജ്ഞാനസ്നാനമായാലും വിവാഹ ശുശ്രൂഷയായാലും എന്തിലും വളരെ സന്തോഷത്തോടുകൂടെ ഔപചാരികമായ കാര്യങ്ങളൊന്നും എടുക്കാതെ തന്നെ അദ്ദേഹം കടന്നു ചെല്ലുന്ന ഒരു ശൈലിയാണുള്ളത്. അങ്ങനെ രൂപതയിലെ ബലിയർപ്പണവും രൂപതയിലെ മറ്റ് കൂദാശ പരികർമ്മമൊക്കെ എപ്രകാരമായിരിക്കണം എന്ന ഒരു സൂപ്പർവൈസർ റോളിൽ നിന്നുകൊണ്ടാണല്ലോ ഒരു മെത്രാൻ പ്രവർത്തിക്കേണ്ടത്. അത് ഏറ്റവും ഭംഗിയായിട്ട് തന്നെ അദ്ദേഹം നിർവഹിക്കുന്നുണ്ട്. ശുശ്രൂഷ വേണ്ട പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് നമുക്ക് ബലിയർപ്പണവുമായി ബന്ധപ്പെട്ട മാർഗരേഖയും മറ്റും തന്നുകൊണ്ട് എങ്ങനെയാണ് ഓരോ പ്രദേശങ്ങളിലും ഇടവകളിലുമൊക്കെ ശുശ്രൂഷകൾ അർപ്പിക്കപ്പെടാൻ വ്യക്തത നൽകുവാൻ തൻ്റെ ഈ മെത്രാൻ ശുശ്രൂഷയുടെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് സാധിക്കുന്നു എന്നത് വളരെ വലിയ ഒരു കാര്യമാണ്. അത് അഭിനന്ദനാർഹമായ കാര്യമാണ്. അർഹമായ പ്രാധാന്യം നൽകിയെല്ലാം അദ്ദേഹം ചെയ്യുന്നു എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് മോണോസ് റെജേന്തി, ഗവേണിംഗ് അല്ലെങ്കിൽ ഭരണപരമായി നയിക്കലിൻ്റെ, മറ്റുള്ളവരെ നല്ല മാർഗത്തിൽ നടത്തുന്നതിൻ്റെ ഒരു ഉത്തരവാദിത്വം. ആ ഗവേണിംഗ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഭരണപരമായ കാര്യങ്ങളിൽ നമ്മുടെ അഭിവന്ദ്യ പിതാവിനെ എടുക്കുകയാണെങ്കിൽ കാനോൻ നിയമം അനുശാസിക്കുന്ന രീതിയിലുള്ള എല്ലാ സംവിധാനങ്ങളും രൂപത, റീജൻ, ഫെറോന, ഇടവക, BCC തലങ്ങളിൽ ആ സംവിധാനം ഏറ്റവും മനോഹരമായിട്ട് കാനൻ ലോ വിഭാവന ചെയ്യുന്നത് ഉണ്ടാകണമെന്ന ആ ഉത്തമമായ ബോധ്യത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. ഞാൻ പ്രത്യേകമായിട്ട് എടുത്തു പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, ഒരുപക്ഷെ മറ്റ് രൂപതകളിൽ ഇല്ലാത്ത രീതിയിൽ ആർജവത്തോടുകൂടി അദ്ദേഹം രണ്ട് കാര്യങ്ങൾ ചെയ്തു. ഒന്ന്, നമ്മുടെ രൂപത കൂരിയ എന്ന് പറയുന്നത് വെറും രണ്ടോ മൂന്നോ ആളുകളിൽ ഒതുങ്ങുന്ന ഒന്നല്ല. എല്ലാ ശുശ്രൂഷ പ്രവർത്തനങ്ങളുടെയും തലവന്മാരെ ഒരുമിച്ച് കൂട്ടി ഒരു എക്സ്റ്റൻഡഡ് കൂരിയായിട്ട് പ്രവർത്തിക്കുവാനായിട്ടുള്ള വലിയ മനസ്സ് അദ്ദേഹം കാണിച്ചത് ഈ ഒരു അദ്ദേഹത്തിന് സഭാ നിയമങ്ങളോടും സഭയുടെ പ്രബോധനങ്ങളോടുമുള്ള ആഴമായ ബന്ധമാണ്. രണ്ടാമത്തേത്, രൂപതയിലെ ഏറ്റവും അധികം നന്നായിട്ട് പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴും അതെല്ലാം ക്രോഡീകരിക്കുവാനും ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാനായിട്ടുള്ള ഒരു വേദിയായിട്ട് എപ്പിസ്കോപ്പൽ കൗൺസിൽ, മറ്റ് രൂപതകളിലൊന്നും ഞാൻ അധികം കാണുന്നില്ല, കാനൂൺ നിയമത്തിൽ അത് വിഭാവന ചെയ്തിട്ടുള്ളതാണ്. അത് ഇവിടെയുള്ള വിക്കർ ജനറൽ, എപ്പിസ്കോപ്പൽ വിക്കേഴ്സ് എന്നിവരെ കൂട്ടി ഒരു എപ്പിസ്കോപ്പൽ കൗൺസിൽ രൂപീകരിക്കുകയും കൂടെ കൂടെ ആ യോഗം ചേർന്ന് അവരുമായിട്ട് രൂപതയുടെ ഭരണപരമായ ശുശ്രൂഷ പ്രവർത്തനങ്ങളൊക്കെ വിലയിരുത്തുവാനും മുന്നോട്ട് പോകുവാനായിട്ടൊക്കെ പിതാവ് കാണിക്കുന്ന ആ ആർജവം, ആ ഒരു ഇച്ഛാശക്തിയൊക്കെ ശ്ലാഘനീയമാണ്. ഒരുപക്ഷെ നമുക്ക് ഈ മൂന്ന് ശുശ്രൂഷയുടെ തലങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ പറയാൻ സാധിക്കും, അഭിവന്ദ്യ പിതാവ് നമ്മുടെ രൂപതയ്ക്ക് മാത്രമല്ല ഈ കേരള സഭയ്ക്ക് തന്നെ നൽകുന്ന മാതൃകയെന്ന് പറയുന്നത് അൽമായ നേതൃത്വത്തെ വളർത്തിയെടുത്തുകൊണ്ടുള്ള ഒരു പ്രവർത്തന ശൈലി. ഇത്ര മനോഹരമായിട്ടാണ് എല്ലാ രംഗങ്ങളും അൽമായർ ഉയർന്നു വരണം, വളരണമെന്ന ആഗ്രഹത്തോടുകൂടി അവർക്ക് വേണ്ട പ്രസ്ഥാനങ്ങളും അവർക്ക് വേണ്ട അസോസിയേഷൻസുമൊക്കെ രൂപീകരിച്ചുകൊണ്ട് അവരെ പ്രോത്സാഹിപ്പിക്കുന്ന, പ്രചോദിപ്പിക്കുന്ന ഒരു വലിയ മനസ്സിൻ്റെ ഉടമയാണ് നമ്മുടെ അഭിവന്ദ്യ പിതാവ്. അതുപോലെ തന്നെ നാനാജാതി മതസ്ഥരായ നമുക്ക് ചുറ്റുമുള്ളവരോടുള്ള സ്നേഹബന്ധം, പ്രത്യേകിച്ച് എക്യുമെനിക്കൽ പ്രസ്ഥാനവുമായിട്ട് അദ്ദേഹം വച്ചു പുലർത്തുന്ന ഏറ്റവും നല്ല മനോഭാവം, മറ്റ് സഭാ വിഭാഗങ്ങളോട് ഏറ്റവും കരുതലോടുകൂടെ പോകണം. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് നെയ്യാറ്റിൻകര ക്രിസ്ത്യൻ ഫെലോഷിപ്പ്. അതിൻ്റെ പാറ്റേണായിരുന്നു കൊണ്ട് എന്തുമാത്രം കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്യുക. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങൾ, എല്ലാവരോടും സ്നേഹത്തോടുകൂടെ അടുത്ത് പെരുമാറുവാനും എല്ലാവരെയും ഇഷ്ടപ്പെടുവാനും നല്ലിടയനെന്ന രീതിയിൽ എല്ലാവരെയും പേരെടുത്ത് ചൊല്ലി അവരെ വിളിക്കുവാനും അറിയുവാനും സ്നേഹിക്കുവാനും കഴിയുന്ന ഒരു വന്യ പിതാവാണ് നമുക്കുള്ളത്.